ദേവാ കരുണാമയേനേ, കല്ലേലിൽ വാഴും പരമ്പൊരുളേ, കല്ലേലിൽ വാഴും പരമ്പൊരുളേ. പാപങ്ങളെ ഞങ്ങൾ പാപികളാക്കാതെ അറിവിൻ പാതയിൽ നയിക്കണമേ. പാപങ്ങളെ ഞങ്ങൾ പാപികളാക്കാതെ അറിവിൻ പാതയിൽ നയിക്കണമേ. കല്ലിൽ മെനഞ്ഞുള്ള വേദാന്തം ഞങ്ങളിൽ മായാത്ത പോലെ പതിക്കണേ, മായാത്ത പോലെ പതിക്കണേ. കാരുണ്യദേവ കരുണാമയേനേ, കല്ലേലിൽ വാഴും പരമ്പൊരുളേ, കല്ലേലിൽ വാഴും പരമ്പൊരുളേ. ഓരോ ജനത്തെ നീ ഓരോ വിധത്തിലായി ഓരോ പദത്തിൽ നീ ആഴ്ത്തിടുമ്പോൾ, ഓരോ ജനത്തെ നീ ഓരോ വിധത്തിലായി ഓരോ പദത്തിൽ നീ ആഴ്ത്തിടുമ്പോൾ, മതഭേദങ്ങളെ മനുജന്റെ മനസ്സിൽ പടി പടിയായി നീ താഴ്ത്തണേ, പടി പടിയായി നീ താഴ്ത്തണേ.
കാനകത്തിൽ ഉഗ്രമൂർത്തികളായിട്ടുള്ള ആനകളും പുലികളും കടുവകളും ഒക്കെയുള്ള ഈ വനത്തിൽ വർഷങ്ങളോളം ഈ കല്ലേലി അപ്പൂപ്പൻ്റെ ഈ മണ്ണിൽ കുമ്പപ്പാട്ടിടിച്ചുകൊണ്ട് കല്ലേലി ഊരാളി അപ്പൂപ്പനെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് മാനവകുലത്തിനും സർവ്വചരാചരങ്ങൾക്കും ഈ കല്ലേലി അപ്പൂപ്പൻ്റെ ശക്തിയും ചൈതന്യവും അത് മാനവകുലത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി നിലനിൽക്കണമെന്നുള്ള വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് വർഷങ്ങളോളം ഈ കല്ലേലി അപ്പൂപ്പൻ്റെ ഈ മണ്ണിൽ രാത്രിയൊന്നോ പകലൊന്നോ ഇല്ലാതെ ഊണും ഉറക്കവും മാറ്റിവെച്ചുകൊണ്ട് പരിശ്രമിച്ചുള്ള വ്യക്തിത്വമാണ് ശ്രീ കൊക്കാത്തോട് ഗോപാലനാശാൻ. അദ്ദേഹം ഈ കാവിൻ്റെ എല്ലാം എല്ലാമാണ്. ഈ കാവിൻ്റെ ഉൽപ്പത്തിക്ക് തന്നെ, ഈ കാവിൻ്റെ നിലനിൽപ്പ് തന്നെ ശ്രീ കൊക്കാത്തോട് ഗോപാലനാശാൻ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വ്യക്തിത്വമാണ്. ഒരുപക്ഷെ കല്ലേലി ഊരാളിയപ്പനെ തിരുസന്നിധി ഈ കൊക്കാത്തോട് ഗോപാലനാശാൻ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കല്ലേലി ഊരാളിയപ്പൻ കാവ് ഒരു മറ്റുള്ളൊരു ആരാധന അല്ലെ ഒരു ക്ഷേത്രമായി അല്ലെ ഒരു വേറൊരു സമുച്ചയമായി മാറിയേനെ. അതായത് നമ്മുടെ പൂർവിക ആചാരം ശ്രീ കല്ലേലി ഊരാളിയപ്പൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മലകൾക്ക് അധിപനാണെന്നും ശ്രീ കല്ലേലി ഊരാളിയപ്പൻ സർവ്വചരാചരങ്ങൾക്കും മാനവകുലത്തിനും ഒന്നുപോലെ ആശ്രയമേകുന്ന ഒരു മഹാശക്തിയാണെന്നും ഇവിടുത്തെ ആചാരങ്ങളും നമ്മുടെ ദ്രാവിഡ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിലനിർത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ ഈ ആചാരങ്ങൾ വരും തലമുറ വരും വരും തലമുറയ്ക്ക് മാർഗനിർദ്ദേശ മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് ഇവിടുത്തെ ഓരോ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ വെള്ളം ചേർക്കാതെ അത് കൃത്യമായി പരിപാലിച്ച് നമ്മൾ മുന്നോട്ട് പോകണമെന്ന് നമുക്ക് വേണ്ട രീതിയിലുള്ള നല്ല രീതിയിലുള്ള മാർഗനിർദ്ദേശമാണ് കൊക്കാത്തോട് ഗോപാല ആശാൻ നൽകിയത്.
ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ ഏറ്റവും കൂടുതൽ ഒരു ജീവിതം ഉഴിഞ്ഞു വെച്ച ഒരു വ്യക്തിത്വമാണ് ശ്രീ കൊക്കാത്തോട് ഗോപാലനാശാൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഈ കാവിൻ്റെ എല്ലാം എല്ലാമായി. ഞാൻ ചെറുപ്പകാലത്ത് കുട്ടിക്കാലത്ത് ഇവിടേക്ക് വരുമ്പോൾ ഈ മരച്ചുവട്ടിൽ.
ഭാരവാഹികളെ, കൊക്കാത്തോടിനെ സംബന്ധിച്ച് പ്രസിഡന്റ് പറഞ്ഞതുപോലെ കൊക്കാത്തോടിന്റെ അഭിമാനമാണ് എപ്പോഴും കൊക്കാത്തോട് ഗോപാലനാശാൻ. എന്നെ സംബന്ധിച്ച് വളരെ കുട്ടിയായിരുന്ന കാലത്ത് മുതൽ കാവിൽ വരുമ്പോൾ മുൻപ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മളൊക്കെ അപ്പൂപ്പന്റെ ഒരു പ്രതിരൂപമായിട്ട് കാണുന്ന രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു കൊക്കാത്തോട് ഗോപാലനാശാനും അതുപോലെ നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യ ഊരാളി. കൊക്കാത്തോടിനെ സംബന്ധിച്ച് വളരെയധികം അഭിമാനവും അതോടൊപ്പം നഷ്ടവുമാണ് ഗോപാലനാശാന്റെ വിയോഗം. ആദി ദ്രാവിഡ ഗോത്രവർഗത്തിന്റെ ഒരു സാംസ്കാരികം വിളിച്ചോതുന്ന കലയെന്ന നിലയിൽ കുംഭപ്പാട്ടിനെ പ്രചാരത്തിലെത്തിക്കാൻ ഏറ്റവും കൂടുതൽ കുംഭപ്പാട്ടിനെ ആളുകൾക്കിടയിലേക്ക് പ്രചാരത്തിലെത്തിക്കാൻ ഏറ്റവും കൂടുതൽ ഇത് കാണിച്ച ഒരു വ്യക്തിത്വം എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ നിത്യശാന്തിക്ക് മുന്നിൽ പൂക്കളർപ്പിക്കുന്നതിലും ഒക്കെ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ആദിദ്രാവിഡ ഗോത്ര കല എന്ന നിലയിൽ അതിനെ ഇനിയും പ്രചാരത്തിലെത്തിക്കുക. ഊരാളിയപ്പൂപ്പന്റെ പൈതൃകം വിളിച്ചോതുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഊരാളിയപ്പൂപ്പന്റെ മുന്നിൽ അർപ്പിക്കാനുണ്ട്. അതിനുവേണ്ടി എല്ലാ ഭക്തജനങ്ങളും കാവിന്റെ ഭാരവാഹികളും നമുക്ക് മുൻപിൽ ഗോപാലനാശാനാണെങ്കിലും മുഖ്യ ഊരാളിയും പറഞ്ഞു തരുന്ന കാര്യങ്ങളുമായി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം.
എന്ന കുമ്പപ്പാട്ടേ, കുമ്പപ്പാട്ടാശാൻ സ്മരണ ദിനമേ, പല വില്ലന്മാരെ.
ആർപ്പോയി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലവില്ലന്മാരെ, ആശാൻ സ്മരണ ദിനമേ. ആർപ്പോയി ആർപ്പോയി. ഫ്രണ്ടിലോട്ട് വന്ന് കർപ്പൂരം തൊഴുത് കൂടണം.
തിരക്കാക്കാതെ ഓരോരുത്തരോരുത്തർ.
ഫ്രണ്ടിലോട്ട് വന്ന് എല്ലാവരും കൂടണേ.